നൂറനാട് ആദിക്കാട്ടുകുളങ്ങരയിൽ കരിയോയിൽ കലർന്ന ഓയിൽ ഫിൽറ്ററുകൾ, പ്ലാസ്റ്റിക് എന്നിവ സ്വകാര്യ വ്യക്തിയുടെ പുരയിടത്തിൽ ഇറക്കിയിടുന്നതിനെതിരെ നാട്ടുകാർ രംഗത്ത്. KSRTC ഗ്യാരേജിൽ നിന്നും ലേലത്തിനെടുത്ത മാലിന്യം നിറഞ്ഞ ഓയിൽ ഫിൽറ്ററുകൾ കത്തിക്കുമ്പോഴും മഴ സമയങ്ങളിൽ വെള്ളത്തിലൂടെ ഒലിച്ചിറങ്ങിയും പാരിസ്ഥിതിക പ്രശ്നങ്ങൾ ഉണ്ടാക്കുമെന്ന് ചൂണ്ടിക്കാട്ടിയാണ് നാട്ടുകാർ തടഞ്ഞത്.
നൂറനാട് ആദിക്കാട്ടുകുളങ്ങരയിൽ കരിയോയിൽ കലർന്ന ഓയിൽ ഫിൽറ്ററുകൾ, പ്ലാസ്റ്റിക് എന്നിവ സ്വകാര്യ വ്യക്തിയുടെ പുരയിടത്തിൽ ഇറക്കിയിടുന്നതിനെതിരെ നാട്ടുകാർ രംഗത്തെത്തി. കഴിഞ്ഞ ദിവസം ഉച്ചയ്ക്ക് 1 മണിയോടെയാണ് അമ്പോഴിച്ചിറ ഭാഗത്തുള്ള സ്വകാര്യ വ്യക്തിയുടെ കാട് കയറി കിടന്ന പുരയിടത്തിൽ ഇവ ഇറക്കാൻ തുടങ്ങിയത്. നാലാമത്തെ ലോഡ് ഇറക്കുമ്പോഴാണ് നാട്ടുകാർ തടഞ്ഞത്. KSRTC ഗ്യാരേജിൽ നിന്നും ലേലത്തിനെടുത്ത മാലിന്യം നിറഞ്ഞ ഓയിൽ ഫിൽറ്ററുകൾ കത്തിക്കുമ്പോഴും മഴ സമയങ്ങളിൽ വെള്ളത്തിലൂടെ ഒഴിച്ചിറങ്ങി പരിസ്ഥിതി പ്രശ്നങ്ങൾ ഉണ്ടാക്കുമെന്ന് ചൂണ്ടിക്കാട്ടിയാണ് നാട്ടുകാർ രംഗത്തെത്തിയത്. വിവരമറിഞ്ഞ ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ എം ബൈജു, രതിദേവി, ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി അനിൽകുമാർ, ഹെൽത്ത് ഇൻസ്പെക്ടർ നസീർ എന്നിവരും വിവിധ രാഷ്ട്രീയ പാർട്ടിയുടെ പ്രവർത്തകരും നൂറനാട് പോലീസും സ്ഥലത്തെത്തി. മാലിന്യം കൊണ്ടുവന്ന ടിപ്പർ പോലീസ് കസ്റ്റഡിയിലെടുത്തു. പോലീസ് ഇടപെടലിനെ തുടർന്ന് ഇവ കൊണ്ടുവന്ന ആളിന്റെ വീട്ടിലേക്ക് തന്നെ പിന്നീട് ഇത് മാറ്റി. CD Net News, Charummood.